ഉക്രൈനിൽ റഷ്യൻ സേന അഭൂതപൂർവമായ മുന്നേറ്റം തുടരുന്നു. കിഴക്കൻ ഉക്രൈനിലെ ഉക്രൈന്റെ പ്രതിരോധ കോട്ടയുടെ നങ്കൂരമായിരുന്ന വുളേദാർ ഒക്ടോബർ 1-ന് പിടിച്ചെടുത്ത റഷ്യൻ സേന ഉക്രൈൻ ഒരുക്കിയ പ്രതിരോധ നിരകളെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർത്തു. ഉക്രൈൻ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് ഡൊണസ്റ്റിക് മേഖലയിലെ ഉക്രൈൻ പ്രതിരോധ നിര പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി. ഇവിടെയും റഷ്യൻ സേന വൻ മുന്നേറ്റം തുടങ്ങി. സെലൻസ്കിയുടെ വിക്ടറി പ്ലാനിന്റെ ഭാഗമായി റഷ്യയിലെ കുർസ്ക് പ്രവിശ്യയിൽ കടന്നു കയറി 1200 ചതുരശ്ര കിലോമീറ്റർ ഭൂമി പിടിച്ചെടുത്ത ഉക്രൈന്റെ ധീര നടപടി അവരുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉക്രൈൻ സൈന്യത്തെ നേരിടാനായി 12,000 ഉത്തര കൊറിയൻ സൈനികർ കുർസ്ക് മേഖലയിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഉക്രൈൻ പിടിച്ചെടുത്ത സ്ഥലം അവർ വീണ്ടെടുത്തു. ഇതോടുകൂടി ഉത്തര കൊറിയൻ റഷ്യൻ സഖ്യം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതിനൊക്കെ ഉപരിയായി ഉത്തര കൊറിയയും റഷ്യയും തമ്മിൽ സൈനിക ഉടമ്പടി ഒപ്പുവച്ചിരിക്കുന്നു. ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ തന്നെ ഇത് വ്യക്തമാക്കി. റഷ്യ നേരത്തെ തന്നെ സൈനിക നടപടി അംഗീകരിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള സൈനിക കരാർ റഷ്യ അംഗീകരിച്ചിരുന്നു. ഉത്തര കൊറിയ ഇന്നത് ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇനി ഉത്തര കൊറിയയെ ആക്രമിച്ചാൽ റഷ്യ ഇടപെടും, റഷ്യയെ ആക്രമിച്ചാൽ ഉത്തര കൊറിയ ഇടപെടും. ഇതാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സൈനിക ഉടമ്പടി. ഇതോടുകൂടി അമേരിക്കയ്ക്കും അമേരിക്കയെ പിന്താങ്ങുന്ന ദക്ഷിണ കൊറിയയ്ക്കും ജപ്പാനുമൊക്കെ വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് കിം ജോങ് ഉൻ. ഉത്തര കൊറിയയ്ക്ക് ഇനിയും ആണവായുധങ്ങൾ നൽകാൻ റഷ്യ തയ്യാറാണ്. ഈ സൈനിക ഉടമ്പടി പ്രകാരം റഷ്യയ്ക്ക് മേൽ ഉണ്ടാകുന്ന ഏതാക്രമണത്തെയും തടയാൻ ഉത്തര കൊറിയ സന്നദ്ധമാണ്. ഈ സൈനിക ഉടമ്പടി പ്രകാരം ഉത്തര കൊറിയയ്ക്ക് നേരെ ഉണ്ടാകുന്ന ഉപരോധങ്ങളെയും ആക്രമണങ്ങളെയും തടയാൻ റഷ്യ സഹായിക്കും. ഇതാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സൈനിക ഉടമ്പടി. ഈ ഉടമ്പടിയോടുകൂടി ഒരു കാര്യം വ്യക്തമായി: ഉത്തര കൊറിയ, റഷ്യ, ചൈന ചേരികൾ ശക്തിയാർജിക്കുകയാണ്. ഉത്തര കൊറിയയും റഷ്യയും ചൈനയും ഇറാനുമൊക്കെ ചേർന്ന ഒരു ചേരി ശക്തി പ്രാപിച്ച് വരുന്നു. എന്തായാലും ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ഉടമ്പടി നാറ്റോ രാജ്യങ്ങൾക്കുള്ള തിരിച്ചടിയാണ്. നാറ്റോ രാജ്യങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാൻ ബ്രിക്സ് ഉച്ചകോടിയിലൂടെ പുടിന് സാധിച്ചു. നാറ്റോ അംഗമായ തുർക്കിയൊക്കെ അതിൽ പങ്കെടുക്കുന്ന കാഴ്ച അമേരിക്ക കയ്യും കെട്ടി നോക്കി നിന്ന് കണ്ടു നിന്നു. അത്രയ്ക്ക് ഗതികേടായി പോയി അമേരിക്ക. അതിനിടയിൽ വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തിറക്കിയ ഒരു വാർത്ത തെറ്റാണെന്ന് അമേരിക്ക തന്നെ വിശദീകരിക്കുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടത്. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് അമേരിക്ക പറഞ്ഞു. ഉക്രൈനെ അമേരിക്ക കൈവിടുകയാണ്. ഇനി ഉക്രൈനെ സഹായിച്ചിട്ട് കാര്യമില്ല. നാറ്റോ രാജ്യങ്ങൾ അവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. റഷ്യയുടെ അത്ഭുതകരമായ മുന്നേറ്റം. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ റഷ്യൻ സൈന്യം ഇരമ്പിക്കയറി ഉക്രൈനിൽ. ചീട്ട് കൊട്ടാരം പോലെ ഉക്രൈൻ തകർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക ഉടമ്പടി പുറത്തു വന്നിരിക്കുന്നത്. കിം ജോങ് ഉൻ അത് ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു.